ഒരു ഫ്ലവർ ഷോയിലും പോവാതെ ഫെനലോപ്സിസിൻ്റെ വെറൈറ്റി പൂക്കളുണ്ട് ഇവിടെ വന്നിട്ട് കേട്ടോ. എവിടെയെന്ന് അറിയണ്ടേ? ഒന്ന് കണ്ടു നോക്കിട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ കാണുന്ന പൂക്കളൊക്കെ ബിസ്മി ഓർക്കിഡിലെ പൂക്കളാണ് കേട്ടോ. എന്തൊരു ഭംഗിയുള്ള പൂക്കളാണ്, ഒന്ന് നോക്കാണ്. ഈ പൂക്കളൊക്കെ നമ്മൾ എന്താ പറയുക, പ്രത്യേക ഒരു ഭംഗി കേട്ടോ. വെള്ളമ്മ നല്ല ചുവന്ന പൂക്കൾ ഇങ്ങനെ കാണുന്നതിലേറെ നേരിട്ട് പോയി കാണുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി. എന്തൊരു ഭംഗിയുള്ള പൂക്കളാണ് അറിയാം. നിറയെ വന്നും ചെയ്തേക്കണു കേട്ടോ. ഞാനും എടുത്തു, അഞ്ചാറ് കളറ് ഞാനും എടുത്തു കേട്ടോ. അതേപോലെ തന്നെ രണ്ട് പിന്നെ മൊക്കാറി എടുത്തു. പൂക്കളെ ഭംഗി അത്രക്കുണ്ട്. ഇനി മുഴുവനും ഓരോരോ കളർ എടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പൈസേൻ്റെ കാര്യം കൂടി ആലോചിക്കുമ്പോൾ നമ്മൾക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയാണ് ഞാൻ എടുക്കാതെ പോകുന്നതാണ്. എന്നാലും ഞാൻ എടുത്ത കളറ് ഞാനിതിൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത്രക്കും ഭംഗിയുണ്ട്, അത്രക്കും നല്ല പ്ലാന്റുമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ എന്നാൽ ഇതിൽ ഈ കൊടുത്ത ഈ നമ്പറിലിതാ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. അത് കഴിയണേൻ്റെ ഇടയ്ക്ക്. കാരണം പൂക്കളുള്ള പ്ലാന്റ് വന്നാൽ ആരാണെങ്കിലും പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകും. എടുത്തു കൊണ്ടുപോകുമ്പോൾ അവർക്കൊക്കെ ആവശ്യക്കാരുള്ളത് പ്രത്യേകിച്ചും ഒരു വെറൈറ്റി കളറ് പൂക്കളാണല്ലോ. അപ്പോൾ കൊണ്ടുപോണീൻ്റെ ഇടയ്ക്ക് നിങ്ങളും വന്ന് ആദ്യം തന്നെ വന്ന് എടുത്തു കൊണ്ടുപോയിക്കോളി. എന്നാൽ നിങ്ങൾക്കും തന്നെ നല്ല പ്ലാന്റ് നോക്കി തിരഞ്ഞു കൊണ്ടുപോവാം. മലപ്പുറം ഇരുപത്തേഴിങ്ങലാണ്, നിങ്ങൾക്ക് അറിയാലോ, മേൽമുറി ഇരുപത്തേഴിങ്ങലാണ് കേട്ടോ ഈ ബിസ്മി ഓർക്കിഡ് ഉള്ളത്. ഈ പൂ ഈ പൂവിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തു കേട്ടോ. എന്തൊരു ഭംഗിയാണ് ആ കളറൊന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കടും കളർ കേട്ടോ. എന്തൊരു ഭംഗിയാണ്, നല്ല രസമുള്ള പൂക്കളാണ്. എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പ്ലാന്റും തന്നെ കുഴപ്പമില്ല. പ്ലാന്റും തന്നെ ആദ്യത്തെ അത്ര അങ്ങോട്ട് വലിപ്പമില്ലെങ്കിലും ചെറിയ സൈസ് പ്ലാന്റാണ്. അതിന്മേൽ രണ്ട് സ്പൈക്കൊക്കെ വന്നുങ്ങാണ്ടുള്ള പൂക്കളാണ് കേട്ടോ. ഈ ഒരു പൂവൊക്കെയാണ്, ഇത് നല്ല ഭംഗിയുണ്ട്. എല്ലാ പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇങ്ങനെ ചട്ടി പോട്ട് ചെയ്ത് വെച്ചതും ഉണ്ട്, പോട്ട് ചെയ്ത് വെക്കാത്തതും ഉണ്ട് കേട്ടോ. പോട്ട് ചെയ്ത് വെച്ചതിനൊരു വിലയും പോട്ട് ചെയ്താക്കാത്തതിൻ്റെ ഒരു വിലയാണ്. പല പ്ലാന്റിനും പല വിലയാണ്. എല്ലാ പ്ലാന്റും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. എല്ലാതും കണ്ടോളൂ.
ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാട്ടോ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. വലിയ പ്ലാന്റുണ്ട്, ചെറിയ പ്ലാന്റുണ്ട് കേട്ടോ. വലിയ പ്ലാന്റുമ്പോൾ വല്ലാതെ പൂവില്ല. പിന്നെ ചെറിയ സൈസ് പ്ലാന്റുമ്മലാണ് രണ്ടും മൂന്നും സ്പൈക്ക് വന്ന് പൂത്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ. ഈ പൂവൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒരു പ്രത്യേക ഭംഗിയില്ലേ ഈ പൂവൊക്കെ കാണാൻ. അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ആകർഷണം. പൂക്കളൊക്കെ നമ്മൾ കണ്ട പൂക്കൾ തന്നെയാണ്, കാണാത്ത പൂക്കളൊന്നുമല്ല. എന്നാലും ഒരു പ്രത്യേക രസം. അടുക്കടുക്കടുക്കായിട്ടില്ലേ ആ പൂവ്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു പ്രത്യേക രസം. ഈ പൂവൊക്കെയാണ് അത് അതിലേറെ ഭംഗി. ഓരോ പൂവിനും ഓരോരോ പ്രത്യേകത കേട്ടോ. നിങ്ങളൊക്കെ ശരിക്ക് കണ്ടോളി, എല്ലാ പൂക്കളും കണ്ടോളി. ഈ പൂ പിന്നെ നമ്മളെപ്പോഴും കാണുന്നതാണ്. ഇതിൻ്റെ വലിപ്പം ഭയങ്കര വലിപ്പമാണ്. ഇതിൽ നിന്ന് ഞാൻ ഒന്ന് എടുത്തു കേട്ടോ. ഇത് ഞാൻ എപ്പോഴും അഗ്രിബീസിൽ കാണാറുണ്ടായിരുന്നു. അവിടെ നിന്നൊന്ന് എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അവിടുന്ന് വേറെ പ്ലാന്റുകളൊക്കെ എടുക്കുമ്പോൾ പിന്നെ അതെടുക്കാതെ പോരുന്നതാണ്. അവിടെ കാണി ആ പുള്ളി, നല്ല പുള്ളിയുള്ള, എന്നോട് ലൗലി പരിയാപുരത്തുള്ള ലൗലി ഒന്ന് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇതിൻ്റെ ഓർമ്മ ഉണ്ടായില്ല. ഇനി ഞാനൊന്ന് ലൗലിക്ക് അതിനൊന്ന് മാറ്റി വെക്കാൻ പറയണം. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നാലാണ് എനിക്ക് ഓർമ്മയായത് പുള്ളി പുള്ളി പ്ലാന്റ് ഒന്ന് ലൗലി എന്നോട് പറഞ്ഞിരുന്നല്ലോ എന്നുള്ളത്. ഒക്കെ ഭംഗി തന്നെ, ഇനി ഒന്നൊന്നായിട്ടൊന്നുമല്ല. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ സെക്ഷനാണ്. ഇതിന്മേലൊന്നും പിന്നെ അധികം ഈ ഭാഗത്തുള്ളതിന്മേൽ അധികം പൂവില്ല കേട്ടോ. അതല്ലെങ്കിൽ ഓപ്പണായിട്ട് ഇരിക്കണോടത്ത് വിരിയുന്ന പൂവിൻ്റെ അത്ര ഈ പിന്നെ ഫാമിൻ്റെ ഉള്ളിൽ അത്ര വിരിയണില്ല കേട്ടോ. അതിപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ, എനിക്ക് ഓപ്പണായിട്ട് ഇരുന്നതിൻ്റെ അന്ന് നിറയെ പൂക്കളായിരുന്നു എൻ്റെ പ്ലാന്റുമ്മേ. ഇപ്പം ഞാൻ ആ എൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ വെച്ചപ്പോൾ അത്ര തന്നെ പൂവില്ലല്ലോ. ഇസ്മി ഓർക്കിഡിലും അങ്ങനെ തന്നെ, ഇതിൻ്റെ ഉള്ളിൽ അത്ര തന്നെ അങ്ങോട്ട് പൂക്കളില്ല. എന്നാൽ അവരെ ഓപ്പണായിട്ട് വെച്ചു കൊടുത്ത് നിറയെ പൂക്കളുമാണ്.
അതുപോലെ മുക്കാറകളാണ്. മുക്കാറമ്മലും അത്യാവശ്യമൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റിലും മൊട്ടുണ്ട്, ചില പ്ലാന്റിലൊക്കെ പൂവുണ്ട്. അവരെ മുക്കാറകളൊക്കെ തന്നെ നല്ല നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഈ റെഡൊക്കെ ആണ്. ഈ റെഡ് എനിക്കൊന്ന് ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് എടുത്തത് തന്നെയാണ്, എനിക്കൊന്ന് വിരിഞ്ഞിട്ടുണ്ട് ഇവിടെ. നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ച് ചെറിയ പൂവാന്നേ ഉള്ളൂ, എന്നാലും അത് വിരിഞ്ഞ് നിൽക്കണത് കാണാൻ റെഡ് ആയതുകൊണ്ട് നല്ല ഭംഗിയാണ്. ആ മഞ്ഞ നല്ല ഭംഗിയാണ്. മുക്കാറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫലലോപ്സിസിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ മുക്കാറിൻ്റെ പൂക്കൾ കാണാൻ എന്തൊരു ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുക്കാറിൻ്റെ പൂക്കളും തന്നെ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാത്തിലും മൊട്ടുമുണ്ട് പൂവുമുണ്ട്. അപ്പോൾ അതും തന്നെ നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ളത് കൊണ്ടുപോവാം. അപ്പോൾ ഒരുവിധം പ്ലാന്റുകളൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ മുക്കാറകളും ഡെൻഡ്രോബിയങ്ങളും ഞാനിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരാ മുൻഭാഗത്ത് വെച്ച കുറച്ച് ഡെൻഡ്രോബിയേ ഉള്ളൂ കാണിക്കാൻ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് അവരോട് ചോദിച്ചാൽ കൊറിയറായിട്ട് അയച്ചു തരും. ഓൾ ഇന്ത്യ കൊറിയറാണ്. അതുപോലെ തന്നെ നമുക്ക് വന്ന് ഇഷ്ടമുള്ളത് തിരഞ്ഞ് സെലക്ട് ചെയ്ത് വാങ്ങി കൊണ്ടുപോകാനും പറ്റും കേട്ടോ. അതുപോലെ ഇവിടെ നിറയെ ചട്ടിയുണ്ട് കേട്ടോ. നിറച്ച് ചട്ടികളും വന്നിട്ടുണ്ട്. അവരെ മുൻഭാഗത്തെ പൂക്കൾ ഞാൻ എടുത്തതിൽ പെട്ടിട്ടില്ല, അത് കിട്ടിയിട്ടില്ല എനിക്ക്. അതുകൊണ്ട് മുൻഭാഗത്ത് നല്ല ഡെൻഡ്രോബിയങ്ങളുണ്ട്, പൂക്കളുള്ള, അതെനിക്ക് കിട്ടിയിട്ടില്ല. ഇനി അവരോട് ചോദിച്ചാൽ അത് അവരെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇനി ഞാൻ അവിടെ നിന്ന് എടുത്ത പൂക്കൾ ഞങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാണ് ഒരു പ്ലാന്റ് ഞാൻ എടുത്തത്. ഇതിനും ഒരു സ്പൈക്കേ ഉള്ളൂ. ഇതൊരു സ്പൈക്കുള്ളൊരു പ്ലാന്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതന്നെ ഞാൻ രണ്ട് സ്പൈക്കുള്ളത് ഒന്നും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കളറ് പൂവ് രണ്ടെണ്ണം എടുത്തു കേട്ടോ. പിന്നെ ഇതാണ് എടുത്തത്. ഇതിന്മേൽ രണ്ട് സ്പൈക്ക് ഉണ്ട്, കണ്ടില്ലേ? പിന്നെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഈ ഒരു പ്ലാന്റ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റും, പിന്നെ രണ്ട് മുക്കാറി ഒരു വാൻഡിയാണ് എടുത്തത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നല്ല ഭംഗിയുള്ളൊരു പൂവല്ലേ അത്? ഓ, വല്ലാത്തൊരു ഭംഗിയില്ലേ? വലിയ പൂവാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിയ പൂവ് പറഞ്ഞാലും പോരാ, വലിയൊരു പൂവ്. Okay, thank you for watching.